നമ്മുടെ അതിരപ്പള്ളി വാഴച്ചാൽ പോലെയുള്ള ഒരു അടിപൊളി വാട്ടർഫാൾസാണ് നമ്മുടെ സേലത്തിനടുത്തുള്ള hoganical waterfalls. ഈ വാട്ടർഫാൾസിലോട്ടെത്തുന്ന സഞ്ചാരികൾക്കായി അവിടുത്തെ പ്രദേശവാസികൾ ആ നദിയിൽ നിന്നും പിടിക്കുന്ന മത്സ്യങ്ങളെ കൊണ്ട് അവരുടേതായ രീതിയിൽ വെക്കുന്ന ഒരു മീൻകറിയുണ്ട്. ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് ഈ മീൻകറിക്ക്. നമ്മൾ ഇവിടെ അതുപോലുള്ളൊരു മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് നല്ല ഡാം ഫ്രഷ് മീൻ മേടിക്കുന്നതിനായിട്ട് മലമ്പുഴയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മീൻ മേടിക്കുന്നതിനായിട്ട് കുറേ ആളുകൾ വെയിറ്റിംഗിലാണ്. ഇവിടെ നേരത്തെ എത്തി ടോക്കൺ മേടിച്ച് വെയിറ്റ് ചെയ്യണം. ഒരു 7:30 8 മണിയോട് കൂടിയിട്ട് മത്സ്യങ്ങളെല്ലാം വന്നു തുടങ്ങും. നമ്മളിവിടെ നല്ല ഡാം ഫ്രഷ് തിലോപ്പി ഒരു 2.5 കിലോ മേടിച്ചിട്ടുണ്ട്. നമ്മൾ മീൻ മേടിക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ നമുക്കിതിനെ നല്ലവണ്ണം ക്ലീൻ ചെയ്ത് പീസാക്കി തരും കേട്ടോ. അതിനായിട്ട് സ്പെഷ്യൽ കുറച്ച് പൈസ കൊടുക്കേണ്ടി വരും. ഇനി ഈ സ്പെഷ്യൽ hoganical meen kulambu എങ്ങനെ ഉണ്ടാക്കുന്ന വിധം നോക്കാം. ഒരു ഫ്രൈ പാൻ എടുത്ത് ചെറിയുള്ളി, തക്കാളി, കറിവേപ്പില ഇട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് ജീരകവും കുരുമുളകും കൂടി ചേർത്തതിന് ശേഷം നല്ലവണ്ണം മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് നല്ല നാടൻ പുളി, കഴുകി വൃത്തിയാക്കിയ നല്ല നാടൻ പുളി ഇതിലോട്ടിട്ട് കൊടുക്കുക. 2 സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, മിക്സ് മസാല എന്നിവ ചേർത്ത് ചെറുതീയിൽ ഇളക്കിയെടുക്കുക. അതിനുശേഷം നല്ലെന്ന് മൂത്ത് വരുമ്പോൾ ഇതിനെ മിക്സിയിലിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. അതിനുശേഷം ഒരു മൺചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് കടുകും വെന്തയും കറിവേപ്പിലയും ചേർത്ത് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ചേർത്ത് കുറച്ച് കല്ലുപ്പും ചേർത്ത് മൂടി വയ്ക്കുക. തിളച്ച് വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായി അതിലോട്ട് ഇടുക. ഒന്ന് തിളച്ച് വരുമ്പോൾ ഉപ്പ് കമ്മിയാണെങ്കിൽ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 5-10 മിനിറ്റ് കൂടി വേവിക്കുക. നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.